നമസ്തേ, Yoga Siddhi യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ഇതിനോടനുബന്ധിച്ചുള്ള ദിനങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കാണും സൂര്യനമസ്കാര ചലഞ്ചുകളും മത്സരങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് സൂര്യനമസ്കാരത്തിന് യോഗയിൽ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അതിന്റെ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു വ്യായാമമാണ് സൂര്യനമസ്കാരം. സൂര്യനമസ്കാരം ദിവസവും ഒരു ശീലമാക്കിയവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും പ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്നും അവരുടെ ആയുസ്സിന് തന്നെ വളരെയേറെ ദൈർഘ്യം കിട്ടുമെന്നൊക്കെയാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൂര്യനമസ്കാരം ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണമെന്ന് ഇന്നത്തെ ആരോഗ്യ മേഖല അഭിപ്രായപ്പെടുന്നുണ്ട്. സൂര്യനമസ്കാരം എന്ന് പറയുന്നത് നമുക്ക് സുഖമായിട്ട് ചെയ്യാവുന്ന ഒരു കുറച്ച് ആസനകൾ കോർത്തിണക്കി പടിപടിയായിട്ട് ചെയ്യുന്ന ഒരു വ്യായാമമാണ്. ഇതിൽ ഒരു 12ഓളം ആസനകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ആസനകളും തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരുപാട് ഉന്മേഷം അല്ലെങ്കിൽ ആരോഗ്യം നൽകുന്നവ തന്നെയാണ്. പ്രത്യേകിച്ചും മറ്റ് വ്യായാമങ്ങൾ ചെയ്യാൻ സമയം കിട്ടാത്തവർക്ക് സൂര്യനമസ്കാരം ഒരു പ്രധാന മാർഗമായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ ശരീരം കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എത്ര പ്രായം വരെയുള്ളവർക്കും സൂര്യനമസ്കാരം ചെയ്യാം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ അതിലെ ഓരോ ആസനകൾ ഏതാണെന്ന് ഓർത്ത് ചെയ്ത് കഴിഞ്ഞാൽ സൂര്യനമസ്കാരം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. പലരും ഇതിലെ കുറച്ച് ആസനകൾ ഒരുമിച്ച് വരുന്നത് കൊണ്ട് ഓർത്തെടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെ തന്നെ ഇത് ഒഴിവാക്കി കളയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സൂര്യനമസ്കാരത്തിലെ പ്രധാന ആസനകളും അത് ചെയ്യുന്ന രീതിയും നമ്മൾ എങ്ങനെയാണത് ശരിയായി ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ഓർത്ത് പഠിച്ച് ഓർത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ സൂര്യനമസ്കാരം ചെയ്ത് തീർക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ സൂര്യനമസ്കാരം നമുക്ക് ദിവസവും ചെയ്യാനുള്ള ഒരു ശീലമാക്കാനുള്ള രീതിയിൽ നമുക്ക് സുഖമായിട്ട് പഠിച്ചെടുക്കാവുന്ന രീതിയിലാണ് പറയുന്നത്. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമ്മൾ സൂര്യനമസ്കാരത്തിൽ പറഞ്ഞു ഒരു 12ഓളം ആസനകളുണ്ട്. അതിൽ 8 ആസനകൾ നമുക്ക് ഫ്രഷാണ്. പിന്നെ 4 എണ്ണം 8-ൽ നിന്നുള്ള 4 ആസനകളുടെ റിപ്പീറ്റേഷൻ മാത്രമാണ്. നമ്മൾ ആദ്യം 3 കാര്യങ്ങളാണ് പറയുക. ആദ്യം നമ്മൾ ഏതൊക്കെ ആസനകളാണ് ഇതിൽ ഉൾപ്പെട്ടിരുന്നതെന്ന് പറയും. രണ്ടാമത്തത് അത് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വസന ക്രമീകരണം എങ്ങനെയാണ് വരുന്നത്, നമ്മൾ ശ്വാസം വിടുന്നതാണോ അകത്തേക്ക് എടുക്കുന്നതാണോ അതോ ശ്വാസം പിടിച്ചു വെക്കുന്നതാണോ എന്നൊക്കെ ഉള്ളത് പറയും. മൂന്നാമത്തത് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ പെർഫെക്ഷനോടെ ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തി പറയും. നമുക്കപ്പോൾ ആദ്യം ചെയ്യാവുന്നത് ഏതൊക്കെ ആസനകളാണെന്നാണ്. നമ്മൾ സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ നമ്മളൊരു ഷീറ്റ്, യോഗ മാറ്റോ കട്ടിയുള്ള വിരിപ്പോ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ തെന്നി മാറുന്ന രീതിയിലുള്ള വിരിപ്പുകളോ ഷീറ്റുകളോ ഉപയോഗിക്കരുത്. കാരണം നമുക്കത് കുറച്ച് ആസനകൾ നമ്മൾ ബ്രേക്ക് ഇല്ലാതെയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ വിരിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ നമ്മുടെ ശ്രദ്ധ അതിലേക്കൊക്കെ മാറും. അപ്പൊ അതിലേക്ക് അങ്ങനെയുള്ള രീതി കട്ടിയുള്ള വിരിപ്പോ യോഗ മാറ്റോ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് സുഖമായിട്ട് ചെയ്യാം. നമ്മുടെ മുൻവശത്ത് നിന്നൊരു 2 ഫീറ്റെങ്കിലും ബാക്ക്, 2 കാലുകളുടെ അളവിലെങ്കിലും ബാക്കിലേക്ക് വെക്കണം എന്നാണ്. കാരണം നമുക്ക് നമ്മുടെ കൈകൾ കുത്തി ചെയ്യാനുള്ളതും കാലുകൾ വലിച്ചു ചെയ്യാനൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും കൈയോ കാലോ ശരീരത്തിന്റെ ഭാഗങ്ങളോ ഷീറ്റിന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. നമ്മുടെ ഷീറ്റിന്റെ വലിപ്പവും നമ്മുടെ ശരീരത്തിന്റെ വലിപ്പവും ഒക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം നമ്മൾ എവിടെ നിന്നാലാണ് നമ്മുടെ ശരീരം പുറത്തേക്ക് പോകാത്ത രീതിയിൽ സുഖമായിട്ട് ചെയ്യാവുന്നതെന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം കാലുകൾ ചേർത്ത് വയ്ക്കണം. നമ്മുടെ കൈകൾക്കും കാലുകൾക്കും നല്ല സ്ട്രെങ്ത് കിട്ടുന്ന അല്ലെങ്കിൽ സ്ട്രെങ്ത് കൊടുത്ത് ചെയ്യേണ്ടതാണ് സൂര്യനമസ്കാരം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകളും കൈകളും മാക്സിമം നന്നായിട്ട് തന്നെ വലിച്ചു വെക്കുക. ശരീരം നിവർന്ന് നിൽക്കുക, കഴുത്ത് പുറം ഒക്കെ നട്ടെല്ലൊക്കെ നിവർന്ന് തന്നെ നിൽക്കട്ടെ. കണ്ണുകൾ നേരെ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് പ്രണാമാസനയാണ്. കൈകൾ ഇരുവശത്തിലൂടെ ഉയർത്തി കൊണ്ടുവന്ന് മുന്നിലേക്ക് കൊണ്ടുവന്ന് നെഞ്ചിലേക്ക് കൂപ്പി നിന്നാൽ പ്രണാമാസന അല്ലെങ്കിൽ നമസ്കാരാസന എന്ന് പറയും. വീണ്ടും കൈകൾ ഉയർത്തി ചെവിയോട് വലിച്ചുയർത്തി ബാക്കിലേക്ക് ബെൻഡ് ചെയ്താൽ ഹസ്ത ഉത്താനാസന. നേരെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കൈകൾ കാൽപാദത്തിന്റെ വശങ്ങളിലോ മുൻവശത്തോ നിങ്ങൾക്ക് എവിടെയാണോ പ്രസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാദഹസ്താസന. നമ്മുടെ നെറ്റി ഒന്ന് മുട്ടിലേക്ക് ടച്ച് ചെയ്യാനുള്ളൊരു ശ്രമം നടത്താം, പാദഹസ്താസന. അടുത്തത് നമ്മുടെ കൈപ്പത്തി പാദത്തിനോട് ചേർത്ത് പ്രസ് ചെയ്യാം. കാലുകൾ വലത് കാൽ പിന്നിലേക്ക് വലിച്ചു വെച്ച് ശിരസ്സൊന്ന് മുകളിലേക്ക് ഉയർത്തിയാൽ അശ്വസഞ്ചലനാസന. വീണ്ടും ഇരു കാലുകളും പിന്നിലേക്ക് വലിച്ചു വെക്കുക. നന്നായിട്ട് നമ്മുടെ ബോഡി ഒരു സ്ലോപ്പാക്കി തന്നെ നിർത്താൻ ശ്രമിക്കുക. കണ്ണുകൾ നേരെ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചതുരംഗ ദണ്ഡാസന. നേരെ മുന്നിലേക്ക് വലിഞ്ഞ് നമ്മുടെ ശരീരം കൈകൾ ചെസ്റ്റിന്റെ ഇരുവശത്തും നമ്മുടെ കാൽ വിരലുകൾ, കാൽമുട്ട്, കൈപ്പത്തി, നമ്മുടെ നെഞ്ച്, നെറ്റി അല്ലെങ്കിൽ താടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഷ്ടാംഗ ആസന അല്ലെങ്കിൽ അഷ്ടാംഗ നമസ്കാരം എന്ന് പറയും. വീണ്ടും കാലുകൾ വലിച്ച് പാദം നന്നായിട്ട് പ്രസ് ചെയ്ത് കൈകൾ ചെസ്റ്റിനോട് ചേർത്ത് പ്രസ് ചെയ്ത് നമ്മുടെ വയറിന്റെ അല്ലെങ്കിൽ പൊക്കിളിന്റെ മുൻവശം ഉയർത്തി കഴിഞ്ഞാൽ ഭുജംഗാസന. ശരീരം പിന്നിലേക്ക് വലിച്ച് കൈകൾ പ്രസ് ചെയ്യുക. കാൽപാദം അതുപോലെ തന്നെ പിന്നിലേക്ക് വലിച്ചമർത്തി വെച്ച് കഴിഞ്ഞാൽ പർവ്വതാസന അല്ലെങ്കിൽ അധോമുഖ ശ്വാനാസന എന്നും പറയാം. വീണ്ടും വലത് കാല് മുന്നിലേക്ക് ചവിട്ടി കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത അശ്വസഞ്ചാലനാസന തന്നെയാണ്. മുകളിലേക്ക് നോക്കാം. വീണ്ടും കാൽപാദം രണ്ടെണ്ണം പ്രസ് ചെയ്ത് കൈപ്പത്തികൾ കാൽപാദത്തിന്റെ വശങ്ങളിൽ പ്രസ് ചെയ്ത് നെറ്റി ഒന്ന് നമ്മുടെ കാലിന്റെ മുട്ടിൽ ടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നേരത്തെ ചെയ്ത പാദഹസ്താസന തന്നെയാണ്. വീണ്ടും കൈകൾ വലിച്ച് ചെവിയോട് വലിച്ചുയർത്തി കൈകൾ വലിച്ച് ബാക്കിലേക്ക് ബെൻഡ് ചെയ്താൽ നേരത്തെ ചെയ്ത ഹസ്ത ഉത്താനാസന. വീണ്ടും കൈകൾ കൂപ്പി നെഞ്ചിന്റെ മുൻവശത്തേക്ക് കൊണ്ടുവന്നാൽ നമസ്കാരാസന അല്ലെങ്കിൽ പ്രണാമാസന. ഇത് നമ്മൾ ഒരു വശത്ത് ചെയ്യുന്നു. ഇത് തന്നെ നമ്മൾ അടുത്ത വശം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് സൂര്യ നമസ്കാരത്തിന്റെ ഒരു റൗണ്ട്. ഇതിപ്പോ നമ്മളൊരു ഹാഫ് പോർഷൻ ആയിട്ടുള്ളൂ. അടുത്ത വശം കൂടി ചെയ്താലാണ് നമ്മൾ ഒരു റൗണ്ട് എന്ന് പറയാം. അങ്ങനെ തന്നെയാണ് ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമസ്കാരാസന. കൈകൾ ഉയർത്തിയാൽ ഹസ്ത ഉത്താനാസന. നേരെ മുന്നിലേക്ക് ബെൻഡ്, നട്ടെല്ലിന്റെ വശത്ത് ഇടുപ്പിൽ നിന്ന് മുന്നിലേക്ക് ബെൻഡ് ചെയ്ത് വന്നാൽ പാദഹസ്താസന. ഇടത് കാല് പിന്നിലേക്ക് വലിച്ചു വെച്ച് മുകളിലേക്ക് നോക്കിയാൽ അശ്വസഞ്ചലനാസന. രണ്ട് കാലും ബാക്കിലേക്ക് വെച്ച് ശരീരം സ്ലോപ്പാക്കി നിർത്തി കഴിഞ്ഞാൽ കണ്ണുകൾ നേരെ മുമ്പിലേക്ക് ഫോക്കസ് ചെയ്താൽ ചതുരംഗ ദണ്ഡാസന. കൈകൾ ചെസ്റ്റിന്റെ വശത്ത് അമർത്തി നന്നായിട്ട് നമ്മുടെ അഷ്ടാംഗങ്ങൾ നിലത്ത് അമർത്തി കഴിഞ്ഞാൽ അഷ്ടാംഗാസന. വീണ്ടും കാൽപാദം നന്നായിട്ട് തറയിൽ അമർത്തി കൈകൾ ചെസ്റ്റിന്റെ വശത്ത് കുത്തി ഉയർന്ന് പൊക്കിളിന്റെ വശത്ത് നിന്ന് മുന്നിലേക്ക് ഉയർത്തിയാൽ ഭുജംഗാസന. വീണ്ടും പിന്നിലേക്ക് ആഞ്ഞ് കൈപ്പത്തി തറയിൽ അമർത്താം. കാൽപാദം അതുപോലെ തന്നെ തറയിൽ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. നന്നായിട്ടുള്ളിലേക്ക് വലിഞ്ഞു കഴിഞ്ഞാൽ അധോമുഖ ശ്വാനാസന അല്ലെങ്കിൽ പർവ്വതാസന എന്നും പറയാം. ഇടത് കാല് മുന്നിലേക്ക് വലിച്ച് ഇരു കൈപ്പത്തികളിലും അതിന്റെ മധ്യത്തിൽ കാൽപാദം വന്നു കഴിഞ്ഞ് ശിരസ് മുകളിലേക്ക് ഉയർത്തിയാൽ അശ്വസഞ്ചാലനാസന നമ്മൾ റിപ്പീറ്റ് ആണ്. അടുത്തത് രണ്ട് കാലുകളും ചേർക്കുന്നു. കൈകൾ കാൽപാദത്തിന്റെ വശത്ത് അമർത്തുന്നു. നെറ്റി നന്നായിട്ട് കാലുകളുടെ മുട്ടിൽ ടച്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പാദഹസ്താസന റിപ്പീറ്റേഷൻ. അടുത്തത് കൈകൾ മുകളിലേക്ക് ഉയർത്തി ചെവിയോട് വലിച്ചുയർത്തി പിന്നിലേക്ക് ബെൻഡ് ചെയ്താൽ ഹസ്ത ഉത്താനം റിപ്പീറ്റേഷൻ. വീണ്ടും അവസാനിക്കുന്നത് പ്രണാമാസന അല്ലെങ്കിൽ നമസ്കാരാസന, ഇതും റിപ്പീറ്റേഷൻ ആണ്. അപ്പോൾ 8 ആസനകളും അതിൻ്റെ കൂടെ 4 ആസന ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സൂര്യ നമസ്കാരം മുഴുവനായി. അപ്പൊ നമ്മൾ അതിലെ ആസനകളുടെ എണ്ണം പറഞ്ഞു. ഇനി നമ്മൾ ബേസിക്കലി നമ്മൾ ശ്വസന ക്രമീകരണത്തിലാണ്. നമ്മളുടെ യോഗയിലെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ശിരസ് ഉയർത്തുകയോ ശരീരം മുകളിലേക്ക് ഉയർത്തുകയോ അല്ലെങ്കിൽ ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശ്വാസം ഉള്ളിലേക്കാണ് എടുക്കേണ്ടത്. ഫോർവേഡ് ബെൻഡിങ്, മുമ്പിലേക്ക് ബെൻഡ് ചെയ്യുന്നു, ശിരസ് താഴ്ത്തുന്നു, കമിഴ്ന്ന് കിടന്ന് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ നോർമലി നമ്മൾ അധികം ശ്വാസം പുറത്ത് വിടുകയാണ്. ചില സ്റ്റേജുകളിൽ മാത്രം, ഇത് രണ്ടും അല്ലാത്ത ചില സ്റ്റേജുകളിൽ നമ്മൾ ശ്വാസം ഒന്ന് പിടിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇതിൽ പറഞ്ഞു തരാം. അടുത്തത് നമ്മൾ നമസ്കാരാസനം എങ്ങനെയാണ് ചെയ്യുന്നത്? ശരീരം നിവർന്ന് നിന്ന് കണ്ണുകൾ നേരെ മുമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാലുമുട്ട് കൈമുട്ടൊന്നും മടങ്ങരുത്, ശരീരം ഒന്നും വളയൊന്നും ചെയ്യരുത്, നേരെ തന്നെ നിൽക്കട്ടെ. കൈകൾ ഇരുവശത്തിലൂടെയും മുകളിലേക്ക് ശ്വാസം എടുത്ത് ഉയർത്തി ചെവിയോട് ചേർത്ത് കൂപ്പി നിൽക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് കൈമുട്ടുകൾ ചേർത്ത് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. നെഞ്ചിലോട് ചേർത്ത് കഴിഞ്ഞാൽ, കൂപ്പി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ശ്വാസം വിട്ടിട്ടാണ് ചെയ്യുന്നത് നമസ്കാരാസന. വീണ്ടും ശ്വാസം എടുക്കുന്നു, കൈകൾ വലിച്ച് ചെവിയോട് ചേർത്ത് വലിച്ച് ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ശ്വാസം എടുത്താണ് ചെയ്യുന്നത്. ഹസ്ത ഉത്ഥാനം നേരെ മുന്നിലേക്ക് നമ്മുടെ നട്ടെല്ലിന്റെ മുൻ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ടാണ് താഴത്തേക്ക് വരേണ്ടത്. കൈ പ്രസ് ചെയ്ത് നമ്മുടെ നെറ്റി ഒന്ന് ടച്ച് ചെയ്യുന്ന ഇവിടെയൊക്കെ നമ്മൾ ശ്വാസം വിട്ടാണ് ചെയ്യേണ്ടത്. അടുത്തത് ശ്വാസം എടുത്ത് വലതുകാല് പിന്നിലേക്ക് വലിച്ചു വയ്ക്കുക, ശിരസ് ഉയർത്തുന്നു. ഇവിടെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഇവിടെ നമ്മൾ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്തിട്ടാണ് രണ്ട് കാലുകളും പിന്നിലേക്ക് വലിച്ചു വെക്കുക. ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ ചതുരംഗ ദണ്ഡാസനം. അടുത്തത് നമ്മുടെ ശരീരം മുന്നിലേക്ക് ശ്വാസം വിട്ടുകൊണ്ടാണ് ആഞ്ഞുകൊണ്ടാണ് നമ്മൾ അഷ്ടാംഗാസനം ചെയ്യുന്നത്. ബട്ടക്സ് വശം ഒന്ന് ഉയർത്തി കൊടുത്തു. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ടാണ് നമ്മൾ ഭുജംഗാസന ചെയ്യുന്നത്. ശ്വാസം വിടുന്നു, പർവ്വതാസന അല്ലെങ്കിൽ അധോമുഖ ശ്വാനാസന. ശ്വാസം എടുക്കുന്നു, വലതുകാല് മുന്നിലേക്ക് വെച്ച് അശ്വസഞ്ചലനാസന. ശ്വാസം വിടുന്നു, പാദഹസ്താസന. ശ്വാസം എടുക്കുന്നു, കൈകൾ വലിച്ച് മുകളിലേക്ക് ഉയർത്തിയാൽ ഹസ്ത ഉത്ഥാനം. ശ്വാസം വിട്ടുകൊണ്ട് കൈകൂപ്പി മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നമസ്കാരം. അപ്പൊ ഇവിടെ ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ശിരസ് ഉയർത്തുന്ന സമയമൊക്കെ അല്ലെങ്കിൽ ബോഡി ഉയർത്തുന്ന സമയമൊക്കെ ശ്വാസം ഉള്ളിലേക്കാണ്, താഴ്ത്തുന്ന സമയത്തൊക്കെ ശ്വാസം പുറത്താണ്. അപ്പൊ ഇവിടെ ഒരു ഹോൾഡിങ് നമ്മൾ പറയുന്നു. അതായത് ഇവിടെ അശ്വസഞ്ചാലനാസന കഴിഞ്ഞാൽ നമ്മൾ ചതുരംഗ ദണ്ഡാസനയിലേക്ക് വരുമ്പോൾ ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട്, കാരണം നമ്മൾ രണ്ടും നമ്മുടെ കഴുത്ത് അല്ലെങ്കിൽ ശിരസ് ഒന്ന് അല്പം ഉയർത്തിയിട്ടാണ് ഇവിടെ ഹോൾഡ് ചെയ്തിട്ടാണ് രണ്ടും ബ്രീത്ത് ഇന്നാണ് അല്ലെങ്കിൽ ശ്വാസം എടുത്ത് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടാണ് അടുത്ത് നമ്മുടെ ഈ ചതുരംഗ ദണ്ഡാസന ചെയ്യുന്നത്. അതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക്, തുടക്കക്കാർക്കൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ അശ്വസഞ്ചാലനാസന ശ്വാസം എടുത്ത് ചെയ്യുന്നു. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് കാലുകൾ പതുക്കെ പിന്നിലേക്ക് വെക്കുന്നു. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നമ്മളെ ബോഡി ഒന്ന് സ്ലോപ്പാക്കിയിട്ട് നിർത്തുന്നു. അപ്പൊ നമുക്കിവിടെ ഹോൾഡ് ചെയ്യണം എന്നുള്ളത് അത്യാവശ്യമല്ല. നമുക്കൊന്ന് ശ്വാസം ഒന്ന് വിട്ട് പിന്നെ ശ്വാസം എടുത്തുകൊണ്ടും നമ്മൾ ഈ ചതുരംഗ ദണ്ഡാസന ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മളതിന്റെ എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോൾ തെറ്റ് വരാതിരിക്കണം അല്ലെങ്കിൽ നന്നായിട്ട് വരാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് അടുത്തത്. നമ്മൾ എപ്പോഴും നട്ടെല്ല് നിവർന്ന് നിൽക്കണം, കാലുകൾ കൈകൾ നന്നായിട്ട് വലിച്ചു തന്നെ നിൽക്കുക. നമ്മളിത് ചെയ്തപ്പോൾ മനസ്സിലായി നമ്മുടെ കാലുകൾക്കും കൈകൾക്കൊക്കെ ബലം നന്നായിട്ട് സ്ട്രെച്ചിങ് ഒക്കെയാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ നമ്മളെപ്പോഴും നമസ്കാരാസനം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ കൈകൾ വലിച്ച് ചെവിയോട് ചേർത്ത് കൂപ്പി കൈമുട്ട് ചേർത്ത് തന്നെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇവിടെ നിന്ന് നമ്മൾ പിന്നിലേക്ക് വളയുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇതാ ഉയർത്തി ചെവിയോട് ചേർത്ത് ഒരല്പം നന്നായിട്ട് പറ്റുന്ന പോലെ ബാക്കിലേക്ക് ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ചെവിയോട് തന്നെ ചേർക്കണം. പിന്നെ നമ്മൾ ശ്വാസം വിട്ടാണ് വരുന്നത്. ആ സമയത്ത് നമ്മൾ ബെൻഡ് ചെയ്യുമ്പോൾ നമ്മളെ കൈകൾ നേരെ ചെവിയോട് ചേർത്ത് നമ്മുടെ ഇടുപ്പിന്റെ മുൻവശത്ത് നിന്ന് ആഞ്ഞ് നമ്മുടെ ഈ താടി ഒന്ന് മുന്നിലേക്ക് വലിച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് മാക്സിമം സ്ട്രെച്ചിങ് കിട്ടും. നമ്മൾ അടുത്ത് കൈകൾ കുത്തി കാല് മുന്നിലേക്ക് വെക്കുമ്പോൾ നമ്മളെ കൈപ്പത്തികളും കാൽപാദവും ഒരേ ലൈനിൽ തന്നെ വരിക. ഇവിടെയും തന്നെ നമ്മൾ നന്നായിട്ട് നമ്മൾ നട്ടിൽ നന്നായിട്ട് സ്ട്രെച്ചിങ് കൊടുക്കുക. അപ്പൊ നമ്മുടെ കാലുകൾ മാക്സിമം നമുക്ക് പിന്നിലേക്ക് വെക്കാൻ പറ്റും. ശിരസ് ഉയർത്തി മുകളിലേക്ക് നോക്കുക തന്നെ ചെയ്യാം. അതിനുശേഷം അതാ കാലുകൾ രണ്ടും വലിച്ച് ഇതുപോലെ തന്നെ നമ്മളെ ഈ പ്രസ് ചെയ്ത് കാല് വെച്ചിട്ടുണ്ട്. നമ്മൾ മറ്റേ കാല് അതുപോലെ തന്നെ പിന്നിലേക്കൊന്ന് വലിച്ചു തന്നെ വെക്കുക. വലിച്ചതാ നമ്മുടെ ഈ പാദം ഒന്ന് പിന്നിലേക്ക് തള്ളി കൊടുക്കണം. ഒരിക്കലും നമ്മുടെ ബട്ടക്സ് ഇങ്ങനെ വാങ്ങിട്ടോ എങ്ങനെയോ അല്ലെങ്കിൽ ശരീരം ഇങ്ങനെ ഉയർത്തിയിട്ടോ ഒന്നും ചെയ്യരുത്. ചതുരംഗ ദണ്ഡാസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ പാദം നന്നായിട്ട് അവിടെ പ്രസ് ചെയ്ത് ശരീരത്തിനൊരു സ്ലോപ്പ് പോലെ തന്നെ നിൽക്കണം. ഒരു ചെരിവ് ചെറുതായിട്ട്, അല്ലെങ്കിൽ ഒരു മരപ്പലക ചെരിച്ചു വെച്ചതുപോലെ ഫീൽ ചെയ്യണം. അടുത്ത നമ്മൾ അഷ്ടാംഗാസനം ചെയ്യുമ്പോഴും നമ്മുടെ അഷ്ടാംഗങ്ങൾ വരുന്നതാ. നമ്മുടെ കാലുകൾ, വിരലുകൾ, രണ്ട് കാൽ വിരലുകളുടെ കാല് മുട്ട്, നമ്മുടെ കൈ പത്തി രണ്ടും ചെസ്റ്റ്, താടിയോ അല്ലെങ്കിൽ നെറ്റിയോ പ്രസ് ചെയ്യാം. താടി പ്രസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് നമ്മുടെ ഈ തൊണ്ട ഭാഗത്ത് കുറച്ച് വലിവ് കിട്ടും. ബട്ടക്സിന്റെ വശം ഒന്ന് ഉയർത്തി വെക്കാൻ ശ്രമിക്കുക. ഇതിന് ശേഷം നേരെ കാൽപാദം നന്നായിട്ട് പ്രസ് ചെയ്ത് വലിച്ചു വെച്ചതിന് ശേഷം കൈകൾ ചെസ്റ്റിന്റെ അവിടെ തന്നെ പ്രസ് ചെയ്യുക. പൊക്കിളിന്റെ വശം മാക്സിമം വലിച്ച് ഉയർത്താൻ നോക്കുക. നേരെ കൈ നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ വേണം അടുത്തതിലേക്ക് പോവാന്. അപ്പൊ നമ്മുടെ കാലുകൾ നമുക്ക് ബാക്കിലേക്ക് മാക്സിമം വലിക്കാൻ പറ്റും. കൈകളുടെ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ കാലുകൾ മാക്സിമം ബാക്കിലേക്ക് വലിക്കാൻ പറ്റും. ശിരസ് ഒന്ന് നന്നായിട്ട് ഉള്ളിലേക്ക് വലിച്ചു വെക്കുക. അതിനുശേഷം ദാ നമ്മൾ നേരെ ഈ കുനിഞ്ഞുകൊണ്ട് നമ്മുടെ കാല് മുമ്പിലേക്ക് വെക്കരുത്. അപ്പൊ നമുക്ക് സ്ട്രെച്ചിങ് കിട്ടില്ല. നമ്മൾ ഈ പർവ്വതാസനം കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നട്ടെല്ലിന് വശം ഇങ്ങനെ നന്നായിട്ട് വലിക്കുക, എന്നിട്ട് കാല് മുന്നിലേക്ക് വലിച്ചു വെക്കുക. അപ്പൊ നമുക്ക് എത്ര വലിച്ച് മുന്നിലേക്ക് വേണമെങ്കിലും സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം പാദഹസ്താസനം തന്നെ ഒരിക്കലും മുട്ട് മടങ്ങരുത്. നിങ്ങൾക്ക് മുട്ട് മടങ്ങാതെ എത്രയാണോ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രം ചെയ്യാം. കൈകൾ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇതാ ഈ ഇടുപ്പിൽ നിന്നും മുന്നിലേക്ക് വലിച്ച് നിങ്ങൾക്ക് എത്രയാണോ ബെൻഡ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം. പിന്നെ പതുക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എത്ര വേണമെങ്കിലും പ്രസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോഴും ഒരിക്കലും മുട്ട് മടങ്ങാതെ മുട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് വെച്ചുകൊണ്ട് വലിച്ച് ഉയർത്തുക. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിലേക്ക് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും. ചെവിയോട് കൈകൾ മാക്സിമം വലിക്കുക. തിരിച്ചതുപോലെ തന്നെ നമസ്കാരം. അപ്പൊ ഇവിടെ നന്നായിട്ട് നമ്മുടെ ബോഡിക്ക് എല്ലാ ഭാഗങ്ങളും സ്ട്രെച്ച് കിട്ടും, ഇന്റേണൽ ഓർഗാൻസിന് സ്ട്രെച്ചിങ് കിട്ടും, നമുക്ക് നമ്മുടെ സന്ധികൾക്ക് കൂടുതൽ അയവ് കിട്ടുകയൊക്കെ ചെയ്യും സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ. അപ്പൊ ഇത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു എന്താ പറയാ നമ്മുടെ ലങ്സിന്റെ കൂടുതൽ കപ്പാസിറ്റി കൂട്ടാൻ പറ്റും. പിന്നെ നമുക്കൊരു ചെറിയ നമുക്ക് നമസ്കാരാസനയിലൊക്കെ ചെറിയൊരു മെഡിറ്റേഷൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമസ്കാരാസനയിലൊക്കെ നമുക്ക് മെഡിറ്റേഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിനെ ഒരു ഏകാഗ്രമാക്കാനും ശാന്തമാക്കാനും ടെൻഷൻ കുറയ്ക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഇതിലൂടെ പറ്റും. അപ്പൊ ഞാൻ ഈ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ പോലെ ഓരോ ആസനകളൊന്ന് ഓർത്തെടുക്കുക, പിന്നെ അതൊരു ചെയിനായിട്ട് ചെയ്യാം. നമുക്കിത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പ്രാക്ടീസ് ചെയ്താൽ നമുക്കിതിന്റെ സ്റ്റെപ്പൊക്കെ പഠിക്കാൻ പറ്റും. നമുക്ക് സുഖമായിട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. അപ്പോൾ രണ്ട് വശവും കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് സൂര്യനമസ്കാരം ഒരു റൗണ്ട് ആവും. അപ്പൊ നമ്മൾ മറ്റു വ്യായാമം ചെയ്യുന്നവർ അതിന്റെ കൂടെ ഒരു 3 റൗണ്ടെങ്കിലും സൂര്യനമസ്കാരം ചെയ്യാം. ഇനി പ്രത്യേകിച്ച് വേറെ വ്യായാമങ്ങളൊന്നും ചെയ്യാത്തവർക്ക് സൂര്യനമസ്കാരം ഒരു 6 റൗണ്ടെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നമുക്കതിന്റെ പറഞ്ഞ പോലെ നമ്മളിത് കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് വളരെ ഫാസ്റ്റ് ആവും. നമുക്കപ്പോൾ എത്ര ഒരു 12 റൗണ്ടോ ഒക്കെ ചെയ്ത് ഇത് മാത്രം തന്നെ ചെയ്ത് നമുക്ക് നമ്മുടെ വ്യായാമം അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്കൊരു ടോണിക്ക് പോലെ, കാരണം ടോണിക്ക് പോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു വ്യായാമമാണ് സൂര്യനമസ്കാരം. വേറൊരു വ്യായാമങ്ങൾ ചെയ്യാത്തവർക്കും അറിയാത്തവർക്കും സൂര്യനമസ്കാരം പഠിച്ച് ചെയ്യാം. മാത്രമല്ല ഞാൻ പറഞ്ഞു, ഈ യോഗാ ദിനത്തിനോടനുബന്ധിച്ച് ഒത്തിരി ചലഞ്ചുകളും മത്സരങ്ങളൊക്കെ വരുന്നതാണ്. പഠിച്ച് നമുക്കും ഈ മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കാം. ചെറിയ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. മുതിർന്നവർക്ക് അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രധാന ഭാഗമാക്കാൻ പറ്റും. നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെ സൂര്യനമസ്കാരം നമ്മളെ സഹായിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, അതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, എന്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.